ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. Fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ സിൽക്സ്, പാലസ് റോഡ്, chelakkara.
ഭക്തിസാന്ദ്രമായ മുഹൂർത്തത്തിൽ പഴയന്നൂർ ശ്രീ കുന്നത്തറ മാരിയമ്മൻ ക്ഷേത്രത്തിൽ ആയില്യം പൂജാ മഹോത്സവം ദിവ്യാനുഭൂതിയായി.
തത്പുരുഷേണ മഹർഷി ദേവാദിമ
പഴയന്നൂർ ശ്രീ കുന്നത്തറ മാരിയമ്മൻ ക്ഷേത്രത്തിലെ ആയില്യപൂജ ചടങ്ങുകൾ പൂജാരി വിജിൽ സ്വാമിയുടെ കാർമ്മികത്വത്തിൽ നടന്നു. ഗണപതി ഹോമം, നാഗന്മാർക്ക് നൂറും പാലും, വെള്ളരി പൂജ എന്നിവ നടത്തി. Pradeep Kumar R, K Chandrasekharan, V K Sreekumar, S Nandakumar എന്നിവർ നേതൃത്വം നൽകി. C C V news, Pazhayannur.